Kasaragod ഡിസ്ട്രിക്ട് എജ്യുക്കേഷൻ എംപ്ലോയിസ് കോപ്പറേറ്റീവ് സൊസൈറ്റി വാർഷിക പൊതുയോഗം ചേർന്നു. അനുമോദന സദസ്സും ഒരുക്കി.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.
കാസർഗോഡ് ഡിസ്ട്രിക്ട് എജ്യുക്കേഷൻ എംപ്ലോയീസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗവും എസ് എസ് എൽ സി മുതൽ ഡോക്ടറേറ്റ് വരെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടത്തി. ജനാധിപത്യ സഹകരണവേദി ജില്ലാ ചെയർമാൻ കെ നീലകണ്ഠൻ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
കാസർഗോഡ് ജില്ലയിൽ ഒരുപാട് സഹകരണ സ്ഥാപനങ്ങൾക്ക് തുടക്കം കുറിച്ച ശ്രീ മേലത്തിനെ പോലുള്ള, ശ്രീ തച്ചടി പ്രഭാകരനെ പോലുള്ള ആളുകൾ നേതൃത്വം കൊടുത്ത ഈ പ്രസ്ഥാനം ഇന്ന് കേരളത്തിൽ ഇടതുപക്ഷം, ഇടതുപക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്ന സി പി എം, ആ സി പി എമ്മിന്റെ പാർട്ടി ഈ സഹകരണ മേഖലയെ പാർട്ടിയുടെ ഒരു ബ്രാഞ്ച് കമ്മിറ്റി ആക്കി മാറ്റി എന്നുള്ളൊരു തെളിവാണ് ഇന്ന് കേരളത്തിൽ നടന്ന ഓരോ പ്രശ്നങ്ങളുടെയും ഉത്തരവാദിത്തം എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
സൊസൈറ്റി പ്രസിഡന്റ് അലോഷ്യസ് ജോർജ് അധ്യക്ഷനായി. K P S T A സംസ്ഥാന secretary G K Girija plus two വിദ്യാർത്ഥികളെയും ഹോസ്ദുർഗ് A E O P Gangadharan S S L C വിദ്യാർത്ഥികളെയും K P S T A മുൻ സംസ്ഥാന associate general secretary T K എവുജൻ ബിരുദ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും ഉപഹാരവും സമ്മാനിച്ചു. Society vice president K Surendran, secretary C E Jayan, K P S T A മുൻ സംസ്ഥാന സെക്രട്ടറി കുഞ്ഞിക്കണ്ണൻ കരിച്ചേരി, മുൻ president K P Muraleedharan, K P S T A ജില്ലാ സെക്രട്ടറി കെ ശ്രീനിവാസൻ, ജോർജ് കുട്ടി ജോസഫ്, ഡയറക്ടർമാരായ സി കെ വേണു, പി കെ വിജേഷ്, പ്രഭാവതി, ബെന്നി, ശോഭ തുടങ്ങിയവർ സംസാരിച്ചു.